ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും. കൽക്കി കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ, ലോകത്തിലെ എല്ലാത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി Kalki great miracles of the Kaliyuga for the wellness of the entire world.
എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി.
ഭവാനി ഇന്ന് മഹാദേവ കൽക്കി ദേവി. ഞാൻ എൻ്റെ ചരിത്രത പറയാൻ പോവുകയാണ്. ഞാൻ ഈ Poojappura കൽക്കി ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഭാരതി അമ്മയുടെ വീടും ഗ്രഹവും. ഈ ഗ്രഹത്തിൽ ഞാൻ വന്നത് മാർച്ച് 25-ാം തീയതിയാണ്. ഈ 25-ാം തീയതി ഞാൻ രാവിലെ എൻ്റെ മൊബൈലിൽ യൂട്യൂബിൽ ഞാൻ കേട്ട് ഞാൻ ഇതെല്ലാം ആലോചിച്ച് അമ്മയുടെ സ്ഥലം, അമ്മയുടെ പേര് ഇതെല്ലാം ഞാൻ കേട്ട് 30-ാം തീയതി വരെ ഞാൻ ഇതെല്ലാം കേട്ടോണ്ട് എനിക്ക് എൻ്റെ കാലിൻ്റെ നീരും കയറി ഞാൻ പെരുവി ഞാൻ വന്നവളാണ്. 3-ാം തീയതി, ഏപ്രിൽ 3-ാം തീയതി ഞാൻ ഇവിടെ വന്നു. ഞാൻ എഴഞ്ഞാണ് ഞാൻ ഈ ഭവനത്തിനകത്ത് വന്നത്. കേട്ട് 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 ഞാൻ ഇവിടെ വന്നു. എനിക്കിപ്പം നല്ല സുഖമായി. ഇപ്പം ഞാൻ ഓടി നടക്കുന്നുണ്ട്. എനിക്ക് എന്താണ് പറയണമെന്ന് എനിക്കൊന്നും അറിഞ്ഞും കൂടാ. എൻ്റെ ഭഗവാൻ മാറ്റി എൻ്റെ അമ്മയും കൂടെ അമ്മേരെ ശക്തി കൊണ്ട്, അമ്മേരെ ശക്തി കൽക്കി ദേവി അമ്മേരെ ശരീരത്ത് വന്നു. അമ്മ എനിക്ക് അത് മാറ്റിത്തന്നു. ഞാൻ ഒരു മാസോളായി ഗുളിക കഴിച്ചിട്ട് ഇപ്പം ഗുളിക എല്ലാം ഞാൻ ഉപേക്ഷിച്ച് എല്ലാം മാറ്റി. ഇപ്പം എനിക്കിപ്പം നടക്കാം. ഞാൻ മുട്ടിൽ ഉറയിട്ടുകൊണ്ട് വന്ന ഞാനാണ്. ഇപ്പം എനിക്ക് മുട്ടിൽ ഉറ വേണ്ട, ഇതൊന്നും വേണ്ട. എനിക്ക് ശരീരം, എനിക്ക് നല്ല സുഖം എനിക്ക് അമ്മ തന്നിട്ടുണ്ട്, എൻ്റെ ഭഗവാൻ തന്നിട്ടുണ്ട്. ഇനി എനിക്ക് ഇവിടെ ഞാൻ കൈവിടൂല. എനിക്കിനി ഒരു എത്തിയും പിടിയില്ലാതെ ഞാൻ ഇരിക്കണ സമയമാണ്. എനിക്ക് ഒരു ഭവനവും എത്രയും പെട്ടെന്നായാലും തരണം. എനിക്ക് എൻ്റെ ജീവിതവും എനിക്ക് ഇനി തരണം. ആരോഗ്യവും ബലവും ശക്തി എനിക്ക് തരണം എന്ന് ഞാൻ ഇവിടം കൊണ്ട് ഞാൻ എല്ലാം എനിക്ക് സമ്മതത്തോടെ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ വരും. ഞാൻ ഇവിടെ വന്നിട്ടിതാ ഒരു മാസവും ഒരു ദിവസവും ആയി. ഇന്ന് എനിക്ക് ഇതുവരെയും ഒരു കുഴപ്പം, എനിക്ക് തൻ്റെ ഇടം തന്നെ തന്നിട്ടുണ്ട് ദൈവം. എനിക്ക് തൻ്റെ ഇടം തന്നെ എനിക്ക് തന്ന് ആരോഗ്യവും ബലവും തന്ന്. ഞാൻ ഇങ്ങനല്ല വന്നത്, ഞാൻ എഴഞ്ഞാണ് ഈ ഗ്രഹത്തിൽ ഞാൻ കാൽ വെച്ചത്. ഇപ്പം എനിക്ക് ഓടി നടക്കാം, എനിക്ക് ഒരു മരുന്നും വേണ്ട. ഇനി അവർ ഒരു മരുന്നും എനിക്ക് വേണ്ട. അവരെ ശക്തി മാത്രം എനിക്ക് മതി. ആ ശക്തി കൊണ്ട് ഞാൻ ഇനി ജീവിച്ചോളും. ഇനി ഞാൻ ഇവിടെ മറക്കുകയില്ല, ഞാൻ ഒന്നും ചെയ്യില്ല. സമയം കിട്ടും പോലെ ഞാൻ അവരുടെ അടുത്ത് ഞാൻ ചെല്ലും. അവരെ അനുഗ്രഹം അവരെ പവറും വാങ്ങിക്കാൻ. ആ പവർ എപ്പം വിളിച്ചാലും എനിക്ക് തലവേദന, എനിക്ക് പനി എല്ലാം എനിക്കുണ്ടായി. എനിക്ക് കൊച്ചി പൊളക്കണ തലവേദന എനിക്കുണ്ടായി. ആ തലവേദന എല്ലാം എനിക്ക് ഒരാഴ്ചക്കകം എല്ലാം മാറിക്കിട്ടി. എനിക്ക് ജലദോഷം ഒക്കെ എല്ലാം എനിക്ക് മാറി. ഇപ്പം നല്ല സുഖം ഞാൻ പെട്ട് എനിക്ക് നല്ല ആരോഗ്യത്തോടെ ഞാൻ നടക്കണ. ഇനി എനിക്ക് ഇനിയും ആപത്തുകളുണ്ട്. 108 ദിവസമാണ് കാലാവധി എനിക്ക് തന്നിട്ടുള്ളത്. അതെല്ലാം ഇവിടം കൊണ്ട് മാറും എന്ന് എനിക്ക് നല്ല ഉറപ്പോടെ തന്നെ ഞാൻ ഇവിടെ ഇനിയും ഞാൻ കാല് വെച്ച് ഞാൻ വന്നത്. ഇനിയും ഞാൻ വരും. ഇനിയും ഞാൻ മരിക്കണ കാലം വരെയും എനിക്ക് ആരോഗ്യം കിട്ടണ കാലം വരെയും ഞാൻ ഇവിടെ വരും. ഇനി ഞാൻ ഇവിടെ കൈവിടൂല. എനിക്ക് നല്ല ഒരു സ്ഥലമാണ് ഇവിടെ, വേറെ ഒരു ഇതുമില്ല. ഇവിടെ തുള്ളലില്ല, ആട്ടമില്ല, ഒന്നുമേ ഇല്ല. അമ്മേടെ ശക്തി മാത്രമേ ഉള്ളൂ. അമ്മേടെ ശരീരത്ത് കലി ദേവി അവരുടെ ശരീരത്ത് വരണ 10-ാമത്തെ അവതാരം കലി വരണ ആ മഹാദേവൻ്റെ ശക്തിയോടെ ഞാൻ വിശ്വാസത്തോടെ ഞാൻ അനുസരണത്തോടെ ഇനി അതാ ഇനി ഇവിടെ കേൾക്കും. അവരാ അമ്മയ്ക്ക് അനുസരണമാണ് ഏറ്റവും വലുത്. ആ അനുസരണം എവിടെ പോയാലും അമ്മയെ ഞാൻ വിളിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. ആ വിശ്വാസം ഞാൻ ഒരിക്കലും തകർക്കൂല. എൻ്റെ ഭഗവാനെ ഞാൻ ഇനി കൈവിടൂല. എനിക്കിത് കിട്ടിയത് 100-ന് 100 മാർക്ക് എനിക്ക് ഭഗവാന് കൊടുക്കണം. എൻ്റെ കാലിന് നല്ല സുഖം എനിക്ക് തന്നിട്ടുണ്ട്. എനിക്ക് കാലും കൈക്ക് നല്ല ആരോഗ്യം വരുമെന്ന്. ഈ കൈ മടങ്ങാത്ത കൈ ഇപ്പം ഈ കൈ മടങ്ങുന്നുണ്ട്. കൈ മടങ്ങൂല, ഒരു വിരൽ മടങ്ങൂല. ആ ഒരു വിരൽ മടങ്ങാത്ത വിരൽ ഇപ്പം ഞാൻ മടക്കി. അതുകൊണ്ട് എനിക്ക് അവരെ ശക്തി എനിക്ക് തന്നു. ആ അനുഗ്രഹം എനിക്ക് എൻ്റെ കുടുംബത്തിലും എൻ്റെ മക്കൾക്ക് വിശ്വാസം, എൻ്റെ മോൾക്ക് വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞവൾ ഇന്നവൾ വിശ്വസിച്ച് ഇന്ന് അവൾ എന്നോട് പറഞ്ഞു. എൻ്റെ മകൾക്കും അതിൽ വിശ്വാസം വന്ന്. അതുകൊണ്ട് ഇവിടം കൊണ്ട് എന്നെ എൻ്റെ കുടുംബത്തിന് രക്ഷ തരണം എന്ന് പറയുന്നു. എൻ്റെ ഭാരതിയമ്മയെ, എൻ്റെ മഹാദേവനെ ഞാൻ കൈവിടൂല. ഓം നമഃശിവായ, ഓം നമഃശിവായ എന്നു ആറ്റുകാലമ്മേ ഇത്രയും ഞാൻ സങ്കല്പിച്ചിട്ടുണ്ട്. എൻ്റെ ദൈവത്തിൻ്റെ മുമ്പ് ഞാൻ പറയണ, എന്നെ ഒരു ആരായാലും ഇവിടെ വന്നെത്തണവർ ഭാഗ്യമുള്ളവരായിരിക്കണം. ഭാഗ്യമുണ്ടുള്ളവരേക്ക് അവർക്ക് സുഖം പ്രാപിച്ചു കൊടുക്കും. അവരെ ആരായാലും ഈ ഭവനത്തിനകത്ത് വരണവർക്ക് അവർ സുഖം തന്നെ കൊടുക്കും. അവർക്ക് ഒരു ഗുളിക മരുന്നൊന്നും വേണ്ട. അവരെ ഇവിടം കൊണ്ട് തന്നെ അവരെ എല്ലാ അസുഖങ്ങളും അവർക്ക് മാറ്റി കൊടുക്കും. എല്ലാ മാര രോഗങ്ങളും ഇവിടുത്തെ അമ്മ അവരെ ശരീരത്ത് വരണ കൽക്കി ദേവി എല്ലാവർക്കും മാറ്റി കൊടുക്കും. എൻ്റെ മഹാദേവനും സ്ഥാനാർത്ഥിയായിട്ട് വിശ്വാസത്തോടെയും അവരനുസരത്തോടെയും വരണവരെ കൈവിടൂല. അവരെല്ലാ സൗഭാഗ്യവും അവർ കൊടുത്തിരിക്കും. എല്ലാ സൗഭാഗ്യവും കൊടുത്തിരിക്കും. കൊടുക്കും, കൊടുക്കും, കൊടുത്തും. അവരനുസരണം മാത്രം നമ്മൾ കേട്ടാൽ മതി. ആ അനുസരണം അവർ ലാസ്റ്റ് വരെ അവരൊരിക്കലും കൈവിടൂല. ആരായാലും അവരുടെ നിഷേധിക്കരുത്, നിഷേധിക്കരുത്. നിഷേധിച്ചാൽ അതിനുള്ള പാഠം അവർ കൊടുക്കും. ആ നിഷേധിക്കാതെ മനസ്സ് തൃപ്തിയോടെ ഈ ഭവനത്തിനകത്ത് വരാം. വന്ന് ഭഗവാന്റെ അനുഗ്രഹം ആ അമൃത് വാങ്ങിച്ച് നമ്മൾ കഴിക്കണം. കഴിച്ചാലേ നമ്മളെ അസുഖങ്ങളെല്ലാം മാറുള്ളൂ. നമുക്ക് മെഡിക്കൽ സ്റ്റോറ് നമുക്ക് വിലയല്ല, ആശുപത്രി നമുക്ക് വിലയല്ല, ഒന്നുമല്ല. നമ്മളെ ജനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ജന്മം അവർ തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തും. എനിക്ക് ഇതുവരെ അറിഞ്ഞൂടായിരുന്നു. പാട് ഒരു മാസമായി ഞാൻ ഇവിടെ വന്നിട്ട്. ഈ ഒരു മാസം കൊണ്ടും ഉള്ള അനുഭവം ഞാൻ പറയാം. ഈ ഒരു മാസം ആയതേ ഉള്ളൂ. എനിക്ക് ഇത്രയും ഒരു ആശ്വാസം, മനസ്സിനകത്തൊരു ഉറപ്പ്. കിടുകിടാ വിറയലായിരുന്നു. ആ വിറയലെല്ലാം എനിക്ക് മാറ്റി എനിക്കിപ്പം നല്ല ധൈര്യം തന്നു. ആ ധൈര്യം എനിക്ക് ജീവിതകാലം വരെ എൻ്റെ അമ്മയെ എനിക്ക് കൈവിടൂല, എൻ്റെ അമ്മയും കൈവിടൂല, എൻ്റെ മഹാദേവനെയും എൻ്റെ ശക്തി എൻ്റെ മഹാമായിയും ഞാൻ കൈവിടൂല. അത് ഞാൻ പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ ഞാൻ ഈ പടി ചവിട്ടിയത്. പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ പടി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അമ്മ അവരനുഗ്രഹവും തന്ന് എന്നെ വിടും. അതുകൊണ്ട് വരണവർക്ക് വിശ്വാസത്തോടെ ഈ പടിയിൽ വരാം. അവരെ എല്ലാ ഏത് തളർച്ചയും അവർ മാറ്റി കൊടുക്കണവർ തന്നെ. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കാത്തവളായിരുന്നു. നൂറ് നൂറ് കോവിലും നൂറ് നൂറ് ആൾക്കാരുടെയും ചെന്ന് ഞാൻ ഓരോന്നും അറിഞ്ഞെനിക്ക് ഒരു തെളിവും കിട്ടിയില്ല. ഇവിടെ വന്നപ്പോൾ എല്ലാ തെളിവും എനിക്ക് കിട്ടി. ഞാൻ ആരെയും ഒന്നും പറയും, എൻ്റെ പിണി എൻ്റെ ഭവാനി എനിക്ക് മാറ്റിത്തരും, എനിക്ക് വേറെ ഒന്നും വേണ്ട. അവരൊന്നും എനിക്ക് ഞാൻ കൂടുതൽ കേട്ടിട്ടുമില്ല. അവരറിഞ്ഞ് ഞാൻ വാങ്ങിച്ച രണ്ട് കൈ കൊണ്ട് ഞാൻ നീട്ടി വാങ്ങിക്കും. ആ അനുഗ്രഹം ഞാൻ കൈ നിറയെ വാങ്ങിക്കും. എൻ്റെ കുടുംബത്തിൽ ഒരാപത്തും ഇനി വരരുത് എന്ന് മാത്രമേ ഞാൻ അനുഗ്രഹിക്കുന്നുള്ളൂ. എൻ്റെ മഹാദേവ, എൻ്റെ ശക്തി കൊണ്ട് എല്ലാം മാറ്റിത്തരാം. ഭവാനി, പൊന്നുദേവി, കൽക്കി ദേവി.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരം.